നമസ്കാരം, ഞാൻ വേണു മച്ചാടാണ്. വളരെ ദുഃഖത്തോടെയാണ് ഞാനിത് പറയാൻ ശ്രമിക്കുന്നത്. കാരണം കലാഭവൻ നവാസ് വെറും നവാസായിരുന്ന കാലം മുതൽ, കുട്ടിക്കാലം തൊട്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം. വളരെ ചെറുപ്പം തൊട്ട് എനിക്കറിയാം. അദ്ദേഹത്തെ മാത്രമല്ല, ആ കുടുംബത്തെ മൊത്തം, അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും ഒക്കെ എനിക്കറിയാം. അന്ന് മുതലേ നവാസിന്റെ മാത്രം കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഈ ശബ്ദാരുണ അനുകരണ കല വളരെ കാര്യമായിട്ട് കൊണ്ടുനടന്നിരുന്ന ഒരാളാണ്. അന്ന് ശബ്ദാനുകരണം എന്ന് പറഞ്ഞാൽ പട്ടി, പൂച്ച, കാക്ക, ട്രെയിൻ ഇതൊക്കെയായിരുന്നു അന്ന് അനുകരിച്ചിരുന്നത് ആ കാലഘട്ടത്തിൽ. അന്ന് ഇതിന് മിമിക്രി എന്നാണ് പേര് എന്ന് പോലും അന്ന് അറിയില്ലായിരുന്നു. പിന്നീടാണ് ഇതാണ് മിമിക്രി എന്ന കലാരൂപം ഉണ്ടാവുന്നത്. അന്നും ചെറിയ ചെറിയ സ്റ്റേജ് ഷോയിൽ. പിന്നെ പാട്ട് പാട്ട് ജീവിതം നന്നായി പാടുമായിരുന്നു അവൻ. അന്നും അതെ, നല്ല താളബോധമുള്ള, ശ്രുതി ചേർത്ത് നന്നായി പാടാൻ കഴിയുന്നൊരു പയ്യനായിരുന്നു. പിന്നെ അവരുടെ അമ്മയുടെ ആങ്ങള, ആ, അമ്മയുടെ വീട് എറണാകുളത്താണ്. അങ്ങോട്ട് മാറിയപ്പോൾ ഇവൻ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് മാറി. മറ്റുള്ളവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവൻ അവന്റെ പഠിപ്പും മറ്റുള്ള കാര്യങ്ങളും കലാഭവനിൽ ചേരാനുള്ള സംഭവം അവിടെ കൊണ്ടാണ്. അവിടെ നിന്ന് പിന്നെ വലിയൊരു സൗഹൃദ വലയത്തിന്റെ ഉള്ളിലായിരുന്നു അവൻ. അത് അവന് ഒരുപാട് അവന്റെ യാത്രയിൽ കുറേ ഊർജം നൽകി മുന്നോട്ട്. അങ്ങനെ അവൻ കേരളം, മലയാളി, കേരളത്തിന് പുറത്തും മലയാളി എവിടെയുണ്ടോ അവിടെയൊക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു കലാകാരനായി മാറി. ഇപ്പോഴും സെപ്റ്റംബറിലോ മറ്റോ വിദേശത്ത് പോകാൻ, യു കെയിലോ മറ്റോ പോകാൻ കാത്തിരിക്കുന്ന തയ്യാറെടുപ്പുകൾ നടത്തി രേഖാമൂലമുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെയാണ് എനിക്ക് എന്തായാലും അവന്റെ വിയോഗം എനിക്ക് എന്റെ ഒരു മോനെ പോലെയോ അല്ലെങ്കിൽ ഒരു അനിയനെ പോലെയൊക്കെ ഉള്ളൊരു നഷ്ടം ഞാൻ ദുഃഖം രേഖപ്പെടുത്തുന്നു.